ആ കണ്ടോ, നമ്മുടെ പൂവൊക്കെ ഇട്ടതായിരുന്നു. പക്ഷെ ആ നല്ല മഴ പെയ്തില്ലേ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് ഒക്കെ കരിഞ്ഞു. നന്നായി പൂവിട്ടതായിരുന്നു. ഇത് മാങ്ങയുടെ വെയിറ്റ് കൊണ്ട് കൊമ്പൊക്കെ ഒടിഞ്ഞു വീഴാറുണ്ട് എല്ലാ കൊല്ലവും. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം നന്നായി പൂവിട്ടപ്പം ഞാൻ ആ അടുത്ത കൊമ്പ് വീഴാറായിട്ടുണ്ടല്ലോ എന്ന്. ഇപ്പം എന്തായി, ഒക്കെ കൊഴിഞ്ഞു. ഇനിയിപ്പം ഉണ്ടാവുമോ എന്നുള്ളത് ദൈവത്തിനറിയാം. ചിലവരൊക്കെ ഭാഗ്യം പോലെ പിടിക്കും. പിന്നെ ഇത് അരളിയാട്ടോ. ഇതിപ്പം അന്ന് അരളി കഴിച്ചിട്ട് കുറേ പേര് മരിച്ചു, വിഷമാണെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം ഞങ്ങളിത് വെട്ടിക്കളയണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇത് അമ്മ നട്ട് വളർത്താനുണ്ടാക്കിയ ബുദ്ധിമുട്ട് ആലോചിച്ചപ്പോൾ വേണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് നിറച്ച് പൂവിടും കേട്ടോ. അടിയിൽ നിന്ന് ഇങ്ങനെ ചെറിയ ചെള്ളകൾ വളർന്നു വരുന്നുണ്ടോ കണ്ടോ? അപ്പം അത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നില്ല, ഒരാൾ കൊടുത്തിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം അത് വെട്ടിക്കളയുമ്പോൾ ഒരു വിഷമം.